Save Palestine, free Palestine എന്നൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റോറി സ്റ്റാറ്റസും ഒക്കെ. പാലസ്തീനിൽ മരിച്ചു വീണ ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും മനുഷ്യ ജീവന് വേണ്ടിയിട്ടും നമ്മുടെ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ മരിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും എന്നെ പോലെ മനുഷ്യനാണെന്നും അവന്റെ മനുഷ്യ ജീവനും എന്റെ ജീവനെ പോലെ വിലയുണ്ടെന്നും നമ്മൾ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. ഫിലോസഫറായിട്ടുള്ള ലെവിനാസ് പറഞ്ഞു വെക്കുകയാണ്, the other is in my skin, അല്ലെ? അപരൻ എന്റെ തൊലിപ്പുറത്താണ്, അവനുള്ള വേദന എന്റെയും കൂടി വേദനയാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. അങ്ങ് ഉക്രൈനിൽ മരിച്ചു വീണതും മനുഷ്യരാണ്. അങ്ങ് ഇസ്രായേലിൽ നിരപരാധികളായിട്ടുള്ള കുറെ കുഞ്ഞുങ്ങൾ മരിച്ചു വീണായിരുന്നു. അങ്ങ് നൈജീരിയയിൽ ഇപ്പോഴും പതിനായിരക്കണക്കിന് മനുഷ്യര് കൊല്ലപ്പെട്ടായിരുന്നു. ഇപ്പോഴും അറവുമാടുകളെ പോലെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാലത്തിനപ്പുറം ദേശത്തിനപ്പുറം ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും രാഷ്ട്രീയ ആശയങ്ങൾക്കും അപ്പുറം മനുഷ്യൻ മനുഷ്യനാണെന്നും ഓരോ ജീവനും വിലയുണ്ടെന്നും നമുക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. ഒരിക്കല് ഒരു ഹൈഡ്രജൻ ബലൂൺ വെക്കണ കടക്കാരന്റെ അടുത്തോട്ട് ഒരു കുഞ്ഞു പയ്യൻ വരികയാണ്. അവൻ വന്നിട്ട് ചോദിക്കുകയാണ് ആ കടക്കാരനോട്, ചേട്ടാ, ഈ പൊങ്ങി പറക്കുന്ന ഈ മഞ്ഞ ബലൂണും വെള്ള ബലൂണും റെഡ് ബലൂണും ഒക്കെ പറക്കുന്നുണ്ടല്ലോ, അതുപോലെ ദേ അവിടെ ഇരിക്കുന്ന ആ കറുത്ത ബലൂണ് ഇതുപോലെ പൊങ്ങാൻ പറ്റുമോ? ചോദിച്ചത് ഒരു ആഫ്രിക്കൻ പയ്യനാണ്. ആ കടക്കാരൻ അവനോട് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ, അതിന്റെ നിറമല്ല അതിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോണത്, അതിന്റെ അകത്തുള്ള ഹൈഡ്രജൻ എന്നുള്ള വാതകമാണ്. പ്രതിഷേധങ്ങൾ ചിലയിടങ്ങളിലോട്ട് ചുരുങ്ങിപ്പോകാതെ നീതിയുക്തമായ പക്ഷപാതമില്ലാത്ത നിലപാടുകൾ എടുക്കാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടാവട്ടെ.